നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ LDC എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു അനാലിസിസ് ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നലെ എല്ലാവരും എക്സാം ഒക്കെ കഴിഞ്ഞിട്ട് കുറെ പേർക്ക് ഹാപ്പി ആയിട്ടുണ്ടാവും, കുറച്ചു പേർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആക്കാമെന്ന് തോന്നിയിട്ടുണ്ടാകാം അല്ലെ? ഇനി വരാൻ പോകുന്ന എക്സാമിനേഷൻ അടുത്ത സ്റ്റേജിലായിട്ട് എഴുതാൻ പോകുന്നവർക്ക് കുറച്ചു പേർക്കൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇതിൽ നിന്ന് മനസ്സിലായിട്ടുണ്ടാകും, കുറച്ചു പേർ ലിറ്റിൽ ബിറ്റ് ടെൻഷൻ ഉണ്ടാകാം, പല രീതിയിലുള്ള ഒരു ഫീലിങ്സ് ആയിരിക്കും നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സിലൂടെ കടന്നു പോകുന്നത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഒന്ന് വൃത്തിയായിട്ട് ആദ്യം ഒന്ന് നോക്കി മനസ്സിലാക്കുക, ഏതൊക്കെ ഏരിയാസിലാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, ഏതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചാപ്റ്റേഴ്സ്, എവിടെ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്, SCERT chapters നിന്ന് വന്നിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സൂക്ഷ്മമായിട്ടൊന്ന് നിരീക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് വെച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ ഇനിയുള്ള സ്റ്റേജിലോട്ടുള്ളവർക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ കുറച്ചും കൂടെ ബെറ്റർ ആക്കാനായിട്ട് സാധിക്കും. അപ്പൊ ആദ്യമേ ഒരു കാര്യം പറയാം, ഈ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ട് അടുത്ത ഘട്ടത്തിൽ നിങ്ങൾ ഇത് മാത്രം പഠിച്ച ആ ഒരു അങ്ങനെ വിചാരിക്കരുത്, പറയാൻ പറ്റില്ല നമുക്ക്. കാരണം ഇഷ്ടംപോലെ ചോദ്യങ്ങളുണ്ട്. അപ്പം ഡിഫറെന്റ് സ്റ്റേജിലായിട്ട് നടത്തുമ്പോൾ എല്ലാം ഒരേ ഏരിയയിൽ നിന്ന് തന്നെ വരണം എന്നുണ്ടാവില്ല. ചിലപ്പോൾ ഇത്ര ഏരിയാസ് ഈ സ്റ്റേജിന്, ഇത്ര ഏരിയാസ് ഈ സ്റ്റേജിന്, അങ്ങനെയൊക്കെ സെലക്ട് ചെയ്യാം. അപ്പൊ അങ്ങനെ നിങ്ങൾ ഇതിനെ മാത്രം ബേസ് ചെയ്ത് പഠിക്കരുത്. പക്ഷേ വളരെ ഇമ്പോർട്ടന്റ് ആണ് ഈ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യുന്നത് നമ്മൾ ഇതിലെ ഓരോ ചോദ്യങ്ങളൊന്ന് കീറി മുറിച്ച് പരിശോധിക്കുക എന്നുള്ളത് തന്നെയാണ്. അത് നമ്മൾ എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. ഞാനിപ്പോ ഇവിടെ ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഇതിലെ ഒരു 40 ചോദ്യങ്ങൾ, അത് ഏതൊക്കെയാണ്, ഏതൊക്കെ ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാണ്. 40 ചോദ്യങ്ങൾ എന്ന് പറയുമ്പോൾ 30 ചോദ്യങ്ങൾ മലയാളം, ഇംഗ്ലീഷ്, മാത്സിനെ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. മലയാളത്തിന്റെ, ഇംഗ്ലീഷിന്റെയും മാത്സിന്റെയും ഇന്നലെ നമ്മൾ എക്സാമിനേഷന്റെ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്ന ചോദ്യങ്ങളും അതിന്റെ ആൻസർ കീയും ഇന്നലെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അപ്പൊ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് മാറ്റി നിർത്തിയിട്ടുള്ള ബാക്കി മൊത്തം ഏരിയാസ് ഞാൻ സയൻസ്, കമ്പ്യൂട്ടർ മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ള ടോപ്പിക്സ് GK topics ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എവിടെ നിന്നൊക്കെയാണ് വന്നത്, അല്ലെങ്കിൽ ഏതൊക്കെ ചോദ്യങ്ങളാണ് നമുക്കൊന്ന് നോക്കാം. ഒപ്പം ഞാൻ നിങ്ങൾക്ക് ഈ എക്സാമിന് മുന്നേ തന്നെ കുറച്ച് ഹോട്ട് ടോപ്പിക്സിന്റെ ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു അല്ലെ? ആ ഹോട്ട് ടോപ്പിക്സ് നന്നായി പഠിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഹോട്ട് ടോപ്പിക്സ് എത്രമാത്രം ഇതുമായിട്ട് ഒരു സിമിലാരിറ്റി തോന്നുന്നുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ടോപ്പിക്സ് ഒക്കെ ഒന്ന് എഴുതി നോക്കിയത്. ഓക്കെ, അപ്പൊ ഞാൻ നോക്കിയ ഒബ്സർവേഷൻസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഇനിയുള്ള പ്രിപ്പറേഷനെ അത് കുറച്ചും കൂടെ ആക്കം കൂട്ടുമല്ലോ എന്ന് കരുതിയിട്ടാണ് ഇന്ന് കൊണ്ടുവരുന്നത്. അപ്പൊ ഞാൻ പറയുകയാണ് വൺ ബൈ വൺ ആയിട്ട്. നമ്മുടെ ചോദ്യത്തിൽ ആദ്യത്തെ കേരള ഹിസ്റ്ററി എന്നുള്ള ചോദ്യമായിരുന്നു. കേരള ചരിത്രം നമുക്ക് യൂറോപ്യന്മാരുടെ ആഗമനം, അതുപോലെ തന്നെ തിരുവിതാംകൂർ രാജാക്കന്മാര്, ഐക്യ കേരളമാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിക്കേണ്ട 3 ടോപ്പിക്സ് ആയിട്ട് സിലബസിലുള്ളത്. നമ്മളത് ഇമ്പോർട്ടന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂടാതെ SCERT ഒരു ചാപ്റ്റർ, ഞാൻ ഹിസ്റ്ററിയുടെ ചാപ്റ്റേഴ്സ് വന്നപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലായിടത്തും എന്റെ ഓൺലൈൻ കോഴ്സ് സ്റ്റുഡൻസിന്റെ അടുത്തും ഞാൻ മെമ്പർഷിപ്പ് ബാച്ച് സ്റ്റുഡൻസിന്റെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ചരിത്രത്തിൽ ഒരു ചാപ്റ്റർ ഉണ്ട് നമുക്ക് SCERT, അതായത് കേരളം ആധുനികതയിലേക്ക് എന്ന് പറഞ്ഞിട്ട് 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 8. ഇതിനു മുന്നേ ഖാദി ബോർഡ് നടത്തിയപ്പോഴാണെങ്കിലും മിക്കവാറും ക്വസ്റ്റ്യൻ പേപ്പറിൽ ഈ ചാപ്റ്ററിലെ ചോദ്യങ്ങൾ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ട്. ഇവിടെയും ഈ ചാപ്റ്റർ എന്നുള്ള ചോദ്യങ്ങൾ ആണ് ശരിക്കും ഈ ഒരു കേരള ഹിസ്റ്ററിയിലെ ഈ വൈക്കം സത്യാഗ്രഹം, അല്ലെങ്കിൽ ഈ ഒരു മലബാർ ലഹള, ഈ ഒരു മൂന്നാമത് വന്നിട്ടുണ്ടായിരുന്നത് ചാന്നാർ ലഹള ഒക്കെ ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ കേരളം ആധുനികതയിലേക്ക് എന്നുള്ള ഈ ഒരു ചാപ്റ്റർ മസ്റ്റ് ആയിട്ടും പഠിച്ചുകൊണ്ട് പോവുക. ഒരു ചോദ്യം കേരള ചരിത്രത്തിൽ നിന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ആ ചാപ്റ്റർ നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ അത് എഴുതി വെക്കുക, അത് ഷുവറായിട്ട് അതിന് ചോദ്യം കാണാം. കേരളം ആധുനികതയിലേക്ക് 10ാം ക്ലാസ്സിൽ ചാപ്റ്റർ 8. പിന്നെ കേരള ചരിത്രം പഠിക്കുമ്പോൾ എപ്പോഴും അത് ഈ ഒരു എക്സാമിന് മാത്രമല്ല എല്ലാ എക്സാംസിനും നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെക്കേണ്ട കുറച്ച് വർഷങ്ങളാണ് വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, മലബാർ ലഹള, കുണ്ടറ ലഹള, പിന്നെ പഴശ്ശി വിപ്ലവങ്ങള്, കുറിച്യ കലാപം, പിന്നെ ചാന്നാർ ലഹള, പിന്നെ നമ്മുടെ അയ്യങ്കളിയുമായിട്ട് ബന്ധപ്പെട്ട കല്ലുമാല, പിന്നെ പെരുന്നാട് ലഹള, ഗുരുദേവനുമായിട്ട് ശ്രീനാരായണ ഗുരുവുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ, ആലുവ ദുരിതാശ്വാസ സർവമത സമ്മേളനം, അങ്ങനെ മന്നത്ത് പത്മനാഭന്റെ സവർണ ജാഥ, ഓക്കെ, ഇതൊക്കെ നടന്ന വർഷം, ക്ഷേത്രപ്രവേശന വിളംബരം, ഇതെല്ലാം നടന്ന വർഷങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ ഹിസ്റ്ററിയിൽ ഒന്ന് നോക്കിയിട്ട് പോകണം, പഠിച്ചിട്ട് പോകണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഒരു 10 വർഷം പഠിക്കാനുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 6 എണ്ണം നമുക്ക് നന്നായിട്ട് അറിയാം, ബാക്കിയുള്ള മറന്നു പോയാലും നമുക്ക് ഈ ഒരു എലിമിനേഷനോ അല്ലെങ്കിൽ ഇപ്പൊ ഇതിനകത്ത് ഓർഡർ കൃത്യമായിട്ടുള്ള ഓർഡർ ഏത് കഴിഞ്ഞിട്ടാണ് ഏത് എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് ഓപ്ഷനിൽ നിന്ന് ആൻസറോട്ട് വരാൻ പറ്റും. പക്ഷെ കുറെ വർഷങ്ങൾ എന്താണ് നമ്മൾ പഠിച്ചിട്ട് പോകണം. വർഷവും ഡേറ്റും പഠിക്കാനുള്ളത് വർഷവും ഡേറ്റും ഒരുമിച്ച് തന്നെ പഠിക്കണം. അപ്പം കേരള ചരിത്രം എങ്ങനെ പ്രിപ്പയർ ചെയ്യണമെന്ന് ചെയ്യുമ്പോൾ ഈ ചാപ്റ്റർ ആദ്യം പഠിക്കുക, കേരള മാതൃകയിലേക്ക്. പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള എല്ലാ ഇയേഴ്സും പഠിച്ചിരിക്കണം. ഇപ്പൊ തിരുവിതാംകൂർ രാജാക്കന്മാരെ ഈ ചോദ്യ പേപ്പറിൽ ചോദ്യം വന്നിട്ടില്ല, ഒരു പക്ഷേ അടുത്തൊരു ചോദ്യ പേപ്പറിലായിരിക്കും നമ്മൾ കാണാൻ പോകുന്നത് ഏതെങ്കിലും രാജാക്കന്മാരെ പറ്റിയിട്ടുള്ള ചോദ്യങ്ങൾ. അതുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് അത് നിങ്ങൾ നോക്കാതിരിക്കരുത്, അത് ഇമ്പോർട്ടന്റ് ആണ്. തിരുവിതാംകൂറിലെ രാജാക്കന്മാരെ പറ്റിയിട്ട് പഠിക്കണം. പിന്നെ ഇപ്പൊ യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ ബ്രിട്ടീഷുകാരുടെ, പോർച്ചുഗീസുകാരുടെ, ഫ്രഞ്ചുകാരുടെ, ഡച്ചുകാരുടെ ഒക്കെ കോൺട്രിബ്യൂഷൻ, ഹോർത്തൂസ് മലബാറിക്കസ് അങ്ങനെയുള്ള പപ്പായ പോലെയുള്ള സംഭവങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത് പോർച്ചുഗീസുകാരാണ്. പിന്നെ പോലെയുള്ള കാര്യങ്ങൾ, പിന്നെ ഡച്ചുകാരും മാർത്താണ്ഡവർമ്മയും തമ്മിൽ നടന്നിട്ടുള്ള യുദ്ധം, പോർച്ചുഗീസുകാരുടെ സംഭാവനകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട്. അവിടെ നിന്നുള്ള ചോദ്യങ്ങളൊന്നും ഇവിടെ കണ്ടില്ലെങ്കിലും അടുത്ത ഘട്ടത്തിൽ വരാം. അതുകൊണ്ട് കേരള ചരിത്രത്തിൽ ഉറപ്പായിട്ടും യൂറോപ്യന്മാരുടെ ആഗമനം, പിന്നെ തിരുവിതാംകൂർ രാജാക്കന്മാര്, ഐക്യ കേരളം എന്നുള്ള ടോപ്പിക്സ് നോക്കണം. പ്ലസ് നമ്മൾ ഈ ഒരു ചാപ്റ്റർ വൃത്തിയായിട്ട് പഠിക്കാം. Okay, SCERT chapter. ഇനി നമ്മളെ ഇന്ത്യൻ ചരിത്രത്തിലെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് ക്വിറ്റ് ഇന്ത്യ സമരം, ജാലിയൻ വാലാബാഗ്, മഹാത്മാഗാന്ധി, വട്ടമേശ സമ്മേളനങ്ങൾ, ഇതെല്ലാം കൂടെ ചേർത്തൊരു ചോദ്യം ചോദിച്ചു. അപ്പൊ ഗാന്ധിജി വളരെ ഇമ്പോർട്ടന്റ് ആണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. SCERT ചാപ്റ്റേഴ്സിലാണെങ്കിൽ 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 6 സമരവും സ്വാതന്ത്ര്യവും, 10ാം ക്ലാസ്സിലെ ചാപ്റ്റർ 7 സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഇവിടെ നിന്നൊക്കെ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് റിപ്പീറ്റ് ചെയ്ത് ചോദിക്കും, ഇനിയും ചോദിക്കും. കേരള ചരിത്രം പോലെ തന്നെ ഇന്ത്യ ചരിത്രത്തിൽ നമുക്ക് SCERT chapters important ആണ്. SCERT ചാപ്റ്റേഴ്സിന്റെ അകത്ത് നിങ്ങൾ നോക്കേണ്ട ചാപ്റ്റേഴ്സ് ആണ് 10ാം ക്ലാസ്സിലെ സമരവും സ്വാതന്ത്ര്യവും, അതുപോലെ തന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പം Jallianwala Bagh, Quit India, Mahatma Gandhi, ഇതൊക്കെ ഷുവർ ആയിട്ടും നോക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ഇതിലെ വർഷങ്ങളാണെങ്കിലും ഇതും ടൈം ലൈൻ പോലെ നമ്മൾ പഠിക്കണം. ടൈം ലൈൻ എന്ന് പറയുമ്പോൾ 1857 വിപ്ലവം, 1905 അപ്പൊ ബംഗാൾ വിഭജനം, പിന്നെ അത് കഴിഞ്ഞിട്ട് മുസ്ലിം ലീഗ്, പിന്നെ ജാലിയൻ വാലാബാഗ്, ചൗരി ചൗര, അതിന് മുന്നേ ഗാന്ധിജിയുടെ 1917 ചമ്പാരൻ, 18 ഖേദ, 18 അഹമ്മദാബാദ്, 19 ജാലിയൻ വാലാബാഗ് റൗലറ്റ് ആക്ട്, 22 ചൗരി ചൗര, അതിന്റെ ഇടയ്ക്ക് 20 നിസ്സഹകരണ പ്രസ്ഥാനം വരുന്നു, ഖിലാഫത്ത് പ്രസ്ഥാനം, പിന്നെ ചൗരി ചൗര കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നിട്ട് 28 29 ഒക്കെ നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. 30, 31, 32 വട്ടമേശ സമ്മേളനങ്ങള്, പിന്നെ 42 ക്വിറ്റ് ഇന്ത്യ. അപ്പൊ ആ ഒരു ടൈം ലൈൻ അങ്ങനെ തന്നെ ഒരു ഓർഡറിൽ നിങ്ങൾ എന്താണെന്ന് പഠിച്ചിരിക്കണം. നിങ്ങൾക്ക് ടൈം ലൈൻ കൃത്യമായിട്ട് പഠിക്കാനായിട്ട് എന്തെങ്കിലും ടിപ്സ് ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്ന് ഇപ്പൊ ആരെങ്കിലും മനസ്സിൽ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ പ്ലേലിസ്റ്റിൽ 15 days revision class എന്ന് പറഞ്ഞിട്ടൊരു പ്ലേലിസ്റ്റിനകത്ത് ഞാൻ ഇന്ത്യൻ ഹിസ്റ്ററിയുടെ റിവിഷനിൽ കംപ്ലീറ്റ് ഇയേഴ്സ് ടൈം ലൈൻ ആയിട്ട് പറഞ്ഞ് ഞാൻ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ട്. ഇത് മുന്നത്തെ LDക്ക് വേണ്ടി ഞാൻ ഇട്ടതാണ്. അതിലെല്ലാം ഒരു ഓർഡറിൽ കൃത്യമായിട്ട് ടൈം ലൈൻസ് പറയുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലിന്റെ പ്ലേലിസ്റ്റ് കയറിയിട്ട് ആ 15 days revision എന്നുള്ള ആ ക്ലാസ് എടുത്തിട്ട് ഇന്ത്യൻ ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ അതിനകത്ത് കേരള ഹിസ്റ്ററി ഇട്ടതിനകത്ത് നീ പറഞ്ഞ എല്ലാം അതിനകത്ത് കിടക്കുന്നുണ്ട്. ഈ ചോദ്യങ്ങളൊക്കെ ഈ വർഷമൊക്കെ കേരള ഹിസ്റ്ററിയിലും ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ, അത് നമ്മൾ ഈ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ നമ്മൾ യൂട്യൂബിൽ ഓൾറെഡി തന്നിട്ടുള്ള ചോദ്യങ്ങളാണ്. നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ SCERT അകത്ത് വേൾഡ് ഹിസ്റ്ററിയിൽ 10ാം ക്ലാസ്സിലെ പാഠം 2 ലോകം ആധുനികതയിലേക്ക് 20-ാം നൂറ്റാണ്ട് എന്നോ പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. ചാപ്റ്ററിന്റെ പേര് ഞാൻ വിട്ടുപോയി. 10ാം ക്ലാസ്സിലെ പാഠം 2 ആണ്. അതിന്റെ അകത്ത് ഈ നാറ്റോനെ പറ്റിയിട്ടും സീറ്റോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിനെ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഇവിടെ ചോദ്യം ചോദിച്ചിട്ടുള്ളത് നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട് കറന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോട് ചേർത്താ ചോദിച്ചിട്ടുണ്ട്. ആ ചാപ്റ്റർ നന്നായിട്ട് പഠിക്കുക. വേൾഡ് ഹിസ്റ്ററിയിൽ നമുക്ക് 2 ചാപ്റ്റേഴ്സ് SCERT-യിലുണ്ട്. ഒന്നെന്ന് പറഞ്ഞാൽ വിപ്ലവങ്ങളുടെ ലോകം എന്ന് പറഞ്ഞിട്ട് എല്ലാ വിപ്ലവങ്ങളെ പറ്റി പറയുന്ന 10ാം ക്ലാസ്സിലെ പാഠം 1, പിന്നെ 10ാം ക്ലാസ്സിലെ പാഠം 2. 10ാം ക്ലാസ്സിലെ പാഠം 1 പാഠം 2 ഫുള്ളായിട്ട് നിങ്ങൾ പഠിച്ചോളൂ. ഈ 2 പാഠങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ അതിലേതെങ്കിലുമൊക്കെ ചോദ്യം ഉണ്ടാകും. ഇപ്പൊ വേൾഡ് ഹിസ്റ്ററിയിലെ വിപ്ലവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ പേര് വെച്ചിട്ട് സംഭവങ്ങളും വെച്ചിട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ലോങ് മാർച്ച് ആരാണ് നടത്തിയത്? അപ്പൊ അങ്ങനെ ഇത് രണ്ടെണ്ണം അറിയാമെങ്കിലും ആൻസർ ചെയ്യാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ ആയിരുന്നു. നിങ്ങൾക്ക് മുഴുവൻ അറിയണം എന്നില്ല, രണ്ടോ മൂന്നോ കാര്യങ്ങൾ അറിയാമെങ്കിൽ ഫുള്ള് നമുക്ക് എലിമിനേഷനോട് ആൻസർ ചെയ്യാൻ പറ്റുന്ന സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത് കൂടുതലും. അപ്പൊ ഈ ചാപ്റ്റേഴ്സ് ആണ് വേൾഡ് ഹിസ്റ്ററിയിൽ മസ്റ്റ് ആയിട്ട് നോക്കേണ്ടത്. അപ്പൊ ഹിസ്റ്ററി SCERT അതാണ് എനിക്ക് പറയാനുള്ളത്. ഹിസ്റ്ററി ഈക്വൽ ടു SCERT chapters തന്നെയാണ്. SCERT ചാപ്റ്റേഴ്സിൽ കംപ്ലീറ്റ് ഹിസ്റ്ററി ടോപ്പിക്സ് വൃത്തിയായിട്ട് പഠിക്കുക. വൃത്തിയായിട്ട് പഠിക്കുക മാത്രമല്ല, സമഗ്രയുടെയൊക്കെ ഈ സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾ ചെയ്തും കൂടെ നോക്കുക. ചെയ്ത് നോക്കുമ്പോഴാണ് നമുക്ക് എലിമിനേഷൻ മെത്തേഡിൽ കൂടെ എങ്ങനെ ആൻസറോട്ട് വരാൻ പറ്റും, അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാനുള്ള സ്പീഡ് കിട്ടും. സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ തന്നെ നമുക്ക് ഇത് തെറ്റാണോ എന്നൊക്കെ അറിയാനുള്ള ചില കുറെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്ക് ചില എക്സ്പീരിയൻസ് കിട്ടും. So do work on that. Okay, അത് നിങ്ങൾ ചെയ്യണം, ഹിസ്റ്ററി പാർട്ട്. ഓക്കെ, ഇനി നമ്മൾ ജോഗ്രഫി പാർട്ടിലോട്ട് വരികയാണ്. ഹിസ്റ്ററിയുടെ കഴിഞ്ഞില്ല. ഹിസ്റ്ററിയിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോട്ട് ടോപ്പിക്സിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ SCERT topics നോക്കണമെന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ എപ്പോഴും എന്റെ സ്റ്റുഡൻസിന്റെ അടുത്ത് പറയാറുണ്ട്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ചാപ്റ്ററിൽ ചോദ്യം ചോദിക്കാതിരിക്കില്ല, ഒരു ചോദ്യമെങ്കിലും ഉണ്ടാകും. അതുപോലെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ C Sankaran, Sardar KM Panikkar, BP Venu, ഈ മലയാളികളെ ആരെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് കാണും, ഈ പ്രാവശ്യവും കണ്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ ഭാഗങ്ങൾ നന്നായിട്ട് പഠിക്കണം. പിന്നെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. PSC ചാപ്റ്റേഴ്സിൽ പറഞ്ഞിട്ടുള്ള എല്ലാവരും രാജാ മോഹൻ റോയ് തൊട്ട് എല്ലാ സാമൂഹ്യ പരിഷ്കർത്താക്കളെയും പറ്റി പറയുന്ന ചാപ്റ്റേഴ്സ് ഉണ്ട് SCERT-യിൽ. ആ ചാപ്റ്റേഴ്സ് ഒക്കെ നന്നായിട്ട് പഠിച്ചു പോവാം. ഇവിടെ ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ ആണെങ്കിൽ അടുത്ത എക്സാമിനേഷൻ രാജാ മോഹൻ റോയ് ആകാം. അപ്പൊ അതുകൊണ്ട് ആ SCERT chapters ആണ് നിങ്ങൾ ഹിസ്റ്ററി നന്നായിട്ട് നോക്കേണ്ടത്. SCERT ചാപ്റ്റേഴ്സിന്റെ ലിസ്റ്റ് വെച്ചിട്ട് ഞാൻ ഒരു വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുമുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ജോഗ്രഫിയിലോട്ട് വരികയാണെങ്കിൽ ജോഗ്രഫിയിലെ ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് ഞാൻ തന്ന ടോപ്പിക്സ് തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അന്തരീക്ഷം, ശിലകള്, പിന്നെ ഇത് നമ്മുടെ ഗ്രീൻ ഹൗസ് ഗ്യാസസ് ആണ്. അപ്പൊ അന്തരീക്ഷം, ശിലകളൊക്കെ ഓരോ ടോപ്പിക്സ് ഹോട്ട് ടോപ്പിക്സ് ഞാൻ തന്നതാണ്. ഇവിടെ ചോദ്യം ഇവർ ബുദ്ധിപൂർവ്വം ചെയ്തിരിക്കുന്നുണ്ടോ? ഞാനും ചിന്തിച്ചിട്ടുണ്ട്, ഇത്രയും ടോപ്പിക്സ് ഉണ്ടല്ലോ, അത് 5 മാർക്കിനാണ് ജോഗ്രഫി. ഇപ്പൊ വേൾഡ് ജോഗ്രഫിയിലാണെങ്കിൽ ഭൂമിയുടെ ഉള്ളറയുണ്ട്, അന്തരീക്ഷത്തെ പറ്റി പഠിക്കാനുണ്ട്, ശിലകളെ പറ്റി പഠിക്കാനുണ്ട്, കാറ്റുണ്ട്, അല്ലെങ്കിൽ സമുദ്ര ചലനങ്ങളുണ്ട്. പിന്നെ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഇത്രയും കാര്യങ്ങളുണ്ട്, കേരള ജോഗ്രഫിയിൽ ഇത്രയും കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ എങ്ങനെ അവർ 5 മാർക്കിന് സെലക്ട് ചെയ്യുന്നു? അവർ ബുദ്ധിപൂർവ്വം സെലക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു ചോദ്യത്തിൽ തന്നെ അന്തരീക്ഷത്തിനെ പറ്റിയൊരു സ്റ്റേറ്റ്മെന്റ്, ശിലകളെ പറ്റിയിട്ടൊന്ന്, ഗ്രീൻ ഹൗസ് ഗ്യാസസിനെ പറ്റിയിട്ടൊന്ന്, നദികളെ പറ്റിയിട്ടൊന്ന്, 4 ടോപ്പിക്കിന് ഓരോ പോയിന്റ് എടുത്ത് ഒറ്റ ചോദ്യത്തിലാക്കി. എന്നിട്ട് അത് എലിമിനേഷനിൽ നമുക്ക് കണ്ടുപിടിക്കും. മീൻസ് സ്റ്റേറ്റ്മെന്റുകൾ ക്വസ്റ്റൻ ആയിട്ട് ചോദിച്ചു. അപ്പോൾ അത് കൃത്യമായിട്ട് ഈ ചാപ്റ്റേഴ്സ് ഒക്കെ പഠിക്കണം എന്ന് തന്നെയാണ്. അന്തരീക്ഷം, ശിലകള്, പിന്നെ ഭൂമിയെ പറ്റി പഠിക്കണം, ഗ്രീൻ ഹൗസ് ഗ്യാസസ്, നദികൾ, നദികളിൽ നിന്ന് 2 ചോദ്യം ഉണ്ടായിരുന്നു ഇന്ത്യൻ റിവേഴ്സിനെ പറ്റിയിട്ട്. സമുദ്രജല പ്രവാഹങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൽ നിന്നും ചോദ്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ SCERT ജോഗ്രഫിയാണ്, SCERT കിടക്കുന്നുണ്ട്, ഈ ചാപ്റ്റേഴ്സ് കിടക്കുന്നുണ്ട്. പിന്നെ ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം, ഗ്രീൻവിച്ച് സമയവും തമ്മിലുള്ള ഒരു ക്വസ്റ്റൻ ഉണ്ടായിരുന്നു. താപോർജ്ജത്തെ പറ്റി, ഊർജ്ജ വിഭവങ്ങൾ, ഊർജ്ജം നമ്മുടെ ജോഗ്രഫിയിലെ ഊർജ്ജവും ഫിസിക്കൽ ഊർജ്ജവും ഒക്കെ ഇമ്പോർട്ടന്റ് ആണ്. ജോഗ്രഫിയിലെ ഊർജ്ജത്തെ പറ്റി പറയുന്ന ചാപ്റ്റേഴ്സ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറിലും കാണാറുണ്ട്. ഹോട്ട് ടോപ്പിക്കുമാണ്, ഞാനും അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹോട്ട് ടോപ്പിക്കിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ സ്റ്റേറ്റ്സ് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുഴലിക്കാറ്റുകളിൽ നിന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേൾഡ് ജോഗ്രഫിയാണ്. നാഷണൽ വാട്ടർവേസ്, ദേശീയ ജലപാതകൾ മസ്റ്റായിട്ട് വരുമെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഞാൻ എന്റെ സ്റ്റുഡൻസിന്റെ അടുത്ത് പറയാറുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ആ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഇനി പരിസ്ഥിതി ദിനാഘോഷങ്ങളുടെ അതുമായിട്ട് ബന്ധപ്പെട്ട വെന്യൂ ആണ് ചോദിച്ചത്. വെന്യൂസ് ഇമ്പോർട്ടന്റ് ആണ്. ഇമ്പോർട്ടന്റ് വെന്യൂസ്, ഓരോ ഉച്ചകോടി അതൊക്കെ നടക്കുന്ന വെന്യൂസ് ഒക്കെ എന്താണ് നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ആയിട്ട് നോക്കി പോകണം. ഇനി എക്കണോമിക്സിൽ ഞാൻ നിങ്ങൾക്ക് ഹോട്ട് ടോപ്പിക്സ് ആയിട്ട് തന്ന ടോപ്പിക്സ് തന്നെയാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. ഹരിത വിപ്ലവം നോക്കണമെന്ന് ഞാൻ പറയുന്നുണ്ടായിരുന്നു. പഞ്ചവത്സര പദ്ധതികൾ മസ്റ്റ് ആണ് ഈ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. കാർഷിക വിളകൾ ഇങ്ങനെ തന്നെ ഞാൻ ഹോട്ട് ടോപ്പിക്സ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കറണ്ട് അഫയർ റിലേറ്റഡ് ആയിട്ട് ചോദിച്ചു. അത് നെല്ല്, ഗോതമ്പ് ഇതിന്റെയൊക്കെ ഈ പ്രാവശ്യത്തെ എന്ന രീതിയിൽ ഒരു വർഷം തന്നിട്ട് ആ വിളകളെ പറ്റി ഒരു ചോദ്യം ഉണ്ടായിരുന്നു.
RBI hot topic എന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നതാണ്. RBIയുടെ പണനയത്തെ പറ്റിയിട്ട് ഞാൻ ഒരു ക്ലാസ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു റിവിഷൻ ക്ലാസ് പോലെ. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാൻ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ധനനയം എന്താണ് പണനയം എന്നുള്ള വ്യത്യാസമൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ക്ലാസ് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ദേശസാൽക്കരണ ബാങ്കുകളുടെ പ്ലാനിംഗ് കമ്മീഷൻ ഞാൻ ഹോട്ട് ടോപ്പിക്കിൽ തന്നതാണ്. 5 ഇയർ പ്ലാൻ വീണ്ടും 2 തവണ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീതി ആയോഗ് എന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഹോട്ട് ടോപ്പിക്കിൽ തന്ന ടോപ്പിക്സ് തന്നെയാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഓക്കെ, പിന്നെ പുത്തൻ സാമ്പത്തിക നയത്തിനും ചോദ്യം ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ജോഗ്രഫിന്നും എക്കണോമിക്സിനും കോൺസ്റ്റിറ്റ്യൂഷനാണ് കൂടുതൽ കറണ്ട് അഫയർ വരാൻ സാധ്യത. അപ്പൊ അങ്ങനെ കറണ്ട് അഫയർ ഇവിടെ വന്നിട്ടുണ്ട്. RBIയുടെ റിപ്പോ റേറ്റ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ ഇതിനു മുന്നേ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാണ് ഞാൻ ഓർക്കുന്നില്ല എക്സാക്ട്ലി, പക്ഷെ അതാണ് പഠനവുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എക്കണോമിക്സ് നിങ്ങൾ മെയിൻലി ഇവിടെ തന്നെയാണ് ആ ഹോട്ട് ടോപ്പിക്സ് തന്നെ തന്നെയാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത്. പഞ്ചവത്സര പദ്ധതികൾ, ഹരിത വിപ്ലവം, RBI, പണനയം, ധനനയം, പിന്നെ നീതി ആയോഗ്, പ്ലാനിംഗ് കമ്മീഷൻ, ഇതൊക്കെ തന്നെയാണ് നോക്കേണ്ടത്. പുത്തൻ സാമ്പത്തിക നയത്തിനും ചോദ്യം ഉണ്ടായിരുന്നു. ഇനി ഇന്ത്യൻ ഭരണഘടനയായിട്ട് വരികയാണെങ്കിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി, അതായത് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി എന്നുള്ള ഒരു ടോപ്പിക് ഉണ്ടല്ലോ നമ്മുടെ സിലബസിൽ. അതിൽ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിലെ അംഗങ്ങളെ പറ്റിയിട്ടും ഒക്കെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസി. ഞാൻ യൂട്യൂബിൽ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിനു മുന്നേ. യൂണിവേഴ്സൽ അഡൽട്ട് ഫ്രാഞ്ചൈസിനെ പറ്റിയിട്ട് 4 സ്റ്റേറ്റ്മെന്റ്, രണ്ടെണ്ണം അറിയാമെങ്കിൽ നമുക്ക് എലിമിനേഷനിലൂടെ കണ്ടുപിടിക്കാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അങ്ങനെ തന്നെയാണ്, 4 സ്റ്റേറ്റ്മെന്റും അറിയണമെന്നില്ല, രണ്ടെണ്ണം അറിയാമെങ്കിൽ നമുക്ക് എലിമിനേഷനോട് ആൻസർ കിട്ടുമായിരുന്നു. പിന്നെ രാജ്യസഭയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു, അത് ഇച്ചിരി കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ചോദ്യമായിരുന്നു. പിന്നെ അവിടെ നമുക്ക് എലിമിനേഷൻ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന സ്കോപ്പ് ഉണ്ടായിരുന്നു അതിനകത്ത്. പിന്നെ NHRC ഞാൻ ഹോട്ട് ടോപ്പിക്കിൽ തന്നതാണ്. ഇപ്പൊ ലോക്സഭ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ യൂണിയൻ മിനിസ്റ്റേഴ്സ്, കേരള മന്ത്രിമാരും നിങ്ങൾ നോക്കണം, എന്താണ് നോക്കിയിട്ട് പോയി ചോദിച്ചു. ദ്രൗപദി മുർമുവിനെ പറ്റിയിട്ട് ചോദിച്ചു, നമ്മുടെ പ്രസിഡന്റിനെ പറ്റിയിട്ട് ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലത്തെ ഒരു ചോദ്യത്തിന് മുന്നേ ചോദിച്ചിട്ടുണ്ട്, ഏതോ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ കണ്ടിട്ടുണ്ട്, അത് പ്രീവിയസ് ക്വസ്റ്റിന്റെ റിപ്പീറ്റിംഗ് പാറ്റേൺ കാണുന്നു. സുപ്രധാന നിയമങ്ങളിൽ ഞാൻ പറഞ്ഞു പോക്സോ, നിങ്ങൾ ആദ്യം പഠിക്കുന്ന പോക്സോ ആദ്യം തന്നെ ചോദിച്ചിട്ടുണ്ട്. പോക്സോ രണ്ട് ചോദ്യമുണ്ട്. ഗാർഹിക പീഡന നിയമത്തിൽ നിന്ന് ചോദ്യം ഉണ്ടായിരുന്നു, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ എന്ന് ചോദ്യം ഉണ്ടായിരുന്നു. നമ്മുടെ ക്ഷേമ പദ്ധതികൾ, ആരോഗ്യ ക്ഷേമ പദ്ധതികളും സാമൂഹ്യ ക്ഷേമ പദ്ധതികളും ഇമ്പോർട്ടന്റ് ആണ്. ഇനി എന്തായാലും അടുത്ത എക്സാമിനും ഉണ്ടാകും. സുപ്രധാന നിയമങ്ങൾ, ഈ പദ്ധതികളൊക്കെ ഇങ്ങനെ തന്നെ പഠിച്ചു, ഇതൊക്കെ തന്നെ അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലും കാണും. കേരള യുവജന കമ്മീഷനെ പറ്റിയിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അപ്പോയിന്റ്മെന്റ്സ് ചോദിച്ചു. പിന്നെ നമ്മുടെ മനുഷ്യാവകാശ കമ്മീഷനെയും വനിതാ കമ്മീഷനും ചെയർമാൻമാരെ ഞാൻ ഈ എക്സാമിന്റെ തലേദിവസം കൂടെ റീലിട്ടിട്ടുണ്ടായിരുന്നു, അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കമ്മീഷൻസ് ഒക്കെ പഠിക്കണം നമ്മൾ പറഞ്ഞാണ് ഹോട്ട് ടോപ്പിക്കിൽ തന്നെ പറഞ്ഞിരുന്ന എല്ലാ കമ്മീഷൻസും നോക്കണം. 3 കമ്മീഷനിൽ നിന്ന് 3-4 കമ്മീഷൻ ചോദ്യം ഉണ്ടായിരുന്നു. പിന്നെ സയൻസിന്റെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒന്നും പറയാനില്ല, ഫുൾ SCERT chapters ആണ് ചോദിച്ചിട്ടുള്ളത്. SCERT ചാപ്റ്റേഴ്സിൽ സയൻസ് സോഷ്യൽ നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ആദ്യത്തെ ഒരു അജണ്ട നിങ്ങൾ വെക്കേണ്ടത്. ഇനിയും നിങ്ങൾക്ക് പഠിത്തം ഒന്നും ആയിട്ടില്ലെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡേ 1, ഡേ 2, ഡേ 3 എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എഴുതി വെക്കുക. ഡേ 1-ന് ഞാൻ ഇത്ര SCERT chapters പഠിക്കും. ഈ സോഷ്യലും സയൻസും കംപ്ലീറ്റ് SCERT chapters ആദ്യം പഠിച്ചു വെക്കുക, സേഫ് ആക്കുക. പിന്നെ സുപ്രധാന നിയമങ്ങൾ, ഇത്രയും നിയമങ്ങൾ മസ്റ്റ് ആയിട്ട് പഠിച്ചു വെക്കുക. ഓക്കെ, പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ നമുക്ക് ബേസിക് ആയിട്ട് ഇവിടെ സിലബസിൽ പറഞ്ഞിട്ട് കാര്യങ്ങൾ പഠിക്കാം. എക്കണോമിക്സിൽ ഈ ഹോട്ട് ടോപ്പിക്സ് തന്നിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇനി എന്ത് പഠിക്കണമെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീണ്ടും വീണ്ടും ആ സോഴ്സ് നോക്കി ഈ സോഴ്സ് നോക്കി നടന്ന് സമയം കളയാണ്ട് നിങ്ങൾ ലിസ്റ്റ് ഉണ്ടാക്കുക. ഇതേപോലെ ലിസ്റ്റ് ഉണ്ടാക്കുക, ഇത്ര ടോപ്പിക്സിന് പേര് കൊടുത്ത് ലിസ്റ്റ് ഉണ്ടാക്കുക, അല്ലെങ്കിൽ SCERT ചാപ്റ്റേഴ്സിന് ലിസ്റ്റ് ഉണ്ടാക്കുക. ആ ചാപ്റ്റേഴ്സ് വൺ ബൈ വൺ ആയിട്ട് പഠിക്കുക, ആ ടോപ്പിക്സ് വൺ ബൈ വൺ ആയിട്ട് പഠിച്ച് തീർക്കുക. എക്സാമിന് മുൻപ് എത്ര ടോപ്പിക്സ് ഉണ്ടെന്നുള്ള ലിസ്റ്റ് ഉണ്ടാക്കി അത്രയും ടോപ്പിക്സ് എക്സാമിന് മുന്നേ പഠിച്ചു തീർക്കണം. അപ്പൊ ലിസ്റ്റ് ഉണ്ടാക്കി തരാമോ എന്ന് നിങ്ങളോട് ചോദിക്കേണ്ടതാണ്. ലിസ്റ്റ് ഞാൻ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഈ ലിസ്റ്റ് തന്നെ നിങ്ങൾക്ക് എഴുതിയെടുക്കാം. നമ്മൾ ഇതിനു മുന്നേയും ലിസ്റ്റ് തന്നിട്ടുണ്ട് അല്ലെ? അപ്പൊ ലിസ്റ്റ് നമുക്ക് നിങ്ങൾ തന്നെ ഇനി നിങ്ങൾ ലിസ്റ്റ് എല്ലാം ഉണ്ടാക്കുക. കാരണം ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളുടെ കയ്യിൽ കണ്ടു, പലതവണ ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞത്. ഈ ടോപ്പിക് പഠിക്കണം, ഈ ചാപ്റ്റർ പഠിക്കണം, അല്ലെ? ഇതിങ്ങനെ വായോണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. അപ്പൊ എത്ര മെസ്സി ആയിട്ട് കിടക്കുകയാണെങ്കിലും പലർക്കും ഇപ്പോഴും ഇങ്ങനെ ഇനി എവിടെ നിന്ന് തുടങ്ങണം ആകെ കൺഫ്യൂഷൻ ഉണ്ടാവും. അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു ക്ലീൻ ഒരു സ്പേസ് എടുക്കുക, അല്ലെങ്കിൽ ക്ലീൻ പേജ് എടുത്തിട്ട് വൃത്തിയായിട്ട് ഒരു 10 ടോപ്പിക്സ് എഴുതി വെക്കുക. ആദ്യം ആ 10 ടോപ്പിക്സ് വൃത്തിയായിട്ട് പഠിക്കുക, വേറെ ഒന്നും ഇല്ല, 10 എണ്ണേ ഉള്ളൂ എന്ന് വിചാരിക്കുക. ആ 10 എണ്ണം പഠിച്ചു തീർക്കുക, അടുത്തൊരു 10 എണ്ണം എഴുതുക. പക്ഷെ നമ്മൾ വിചാരിക്കണം ഇത് എത്രയും പെട്ടെന്ന് ഈ 10 എണ്ണം തീർക്കുക എന്നുള്ള രീതിയിൽ അത് വളരെ സ്പീഡിൽ നിങ്ങൾ മാക്സിമം സമയം യൂട്ടിലൈസ് ചെയ്തത് പഠിക്കുക. ഓക്കെ, എന്നിട്ട് പരമാവധി ഈ സമഗ്രയിലേക്ക് ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് കൂടെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ കുറെ തവണ ഈ ടെസ്റ്റ് ചെയ്ത് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് അതിന്റെ പ്രയോജനം കിട്ടും. പിന്നെ മലയാളം, ഇംഗ്ലീഷ്, മാത്സ് വളരെ എളുപ്പമായിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇംഗ്ലീഷിന്റെ ഓൺലൈൻ കോഴ്സ് ഞാൻ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഗ്രാമർ ഫുള്ള് ഞാൻ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ ഒരു 1 വീക്കായിട്ട്. ഞാൻ ക്ലാസ്സിൽ പഠിപ്പിച്ച ചോദ്യമൊക്കെ അങ്ങനെ അതേ ചോദ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. 10-ൽ 7 മാർക്കും ഞാൻ ആ ഒരു ക്ലാസ്സിൽ കിട്ടുമായിരുന്നു. ഞാൻ വൊക്കാബുലറി ഒഴികെ ഗ്രാമർ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കിട്ടുമായിരുന്നു. അത്ര എളുപ്പമായിട്ടാണ് എനിക്ക് തോന്നിയത്. മലയാളം വലിയ കുഴപ്പമില്ല. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ പലതും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് തന്നെ പ്രാക്ടീസ് ചെയ്യാനാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മലയാളം അത് തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മാത്സും നമുക്ക് വലിയ കുഴപ്പമില്ലാത്ത രീതിയിലാണ് കണ്ടത്. പക്ഷെ മാത്സിൽ ഇപ്പൊ ഈ സിമ്പിൾ ഇൻട്രസ്റ്റ് കോമ്പൗണ്ട് ഇൻട്രസ്റ്റിന് ചോദ്യം ഇവിടെ നിന്ന് ഉണ്ടായിരുന്നില്ല, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടായിരുന്നില്ല, മേ ബി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. ഓക്കെ, ബ്ലഡ് റിലേഷൻ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല, മേ ബി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടാകാം. ടൈം ആൻഡ് വർക്കിന് 2 ചോദ്യം ഉണ്ടായിരുന്നു, എന്നാൽ ഇപ്പൊ ടൈം ഡിസ്റ്റൻസിന് അധികം ഉണ്ടായിരുന്നില്ല, മേ ബി അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. അപ്പൊ അതുകൊണ്ട് മാക്സിമം നമ്മുടെ സിലബസ് നന്നായിട്ട് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. മലയാളം, ഇംഗ്ലീഷ്, മാത്സ് സുഖമായിട്ട് 30-ൽ 20, 25 മാർക്ക് വാങ്ങാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ് ലെവൽ ക്വസ്റ്റ്യൻസ് എലിമിനേഷനിലൂടെ ചെയ്യാനുള്ള ഒരു പ്രാക്ടീസും SCERT chapters നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ സ്കോർ ചെയ്ത് കട്ട് ഓഫിന് മേലെ കിടക്കാൻ എന്താണെങ്കിലും പറ്റും. പിന്നെ എത്രത്തോളം നമ്പേഴ്സ് ഓഫ് ക്വസ്റ്റ്യൻസ് കൂടുതലായിട്ട് കറണ്ട് അഫയർ ഒക്കെ എത്രത്തോളം നിങ്ങൾ അവെയർ ആണ് നന്നായിട്ട് പഠിക്കുന്നത്, അതിനെ ബേസ് ചെയ്ത് നിങ്ങൾ റാങ്ക് അങ്ങോട്ട് മുകളിൽ എത്താനുമുള്ള സാധ്യതയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇനി വിശ്രമിക്കാൻ സമയമില്ല, സമയം ഉള്ളത് പരമാവധി പ്രയോജനപ്പെടുത്തി ഇതെല്ലാം പഠിച്ച് നിങ്ങൾ മുന്നോട്ട് പോകാൻ നോക്കുക. ഞാനും സമയം പോലെ ഈ ഹോട്ട് ടോപ്പിക്സിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയുള്ള ക്ലാസ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് തീർച്ചയായിട്ടും ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കമന്റ്സോ ഉണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ ഒന്ന് എഴുതുക. ഏതെങ്കിലും ടോപ്പിക്സിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇങ്ങനെ ഒരു ക്ലാസ് കിട്ടിയപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സജഷൻ ഉണ്ടെങ്കിൽ എഴുതിക്കോളൂ. പറ്റുന്നതാണെങ്കിൽ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഒരുമിച്ച് നിന്ന് എന്താണ് അടുത്ത എക്സാംസിന് നല്ല സ്കോർ ചെയ്യാനായിട്ട് പറ്റണം. PSC exam ഗൈഡിന്റെ ഫോളോവേഴ്സ് അല്ലെങ്കിൽ എന്നെ റെഗുലർ ആയിട്ട് കാണുന്ന സ്റ്റുഡൻസ് ആ ലിസ്റ്റിൽ വരണം എന്നുള്ള എനിക്ക് വലിയ ആഗ്രഹമാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എത്ര എഫേർട്ട് ഇട്ടും നിങ്ങൾക്ക് പരമാവധി ക്ലാസ് തരാനായിട്ട് ഞാനും ശ്രമിക്കുന്നതായിരിക്കും. ഈ യൂട്യൂബ് ചാനലിന്റെ ഫുൾ പ്ലേലിസ്റ്റ് നിങ്ങൾ എത്ര പേര് നോക്കിയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ നോക്കിയാൽ ഇതിൽ പറഞ്ഞിട്ടുള്ള മിക്കവാറും ടോപ്പിക്സ് ഒക്കെ തന്നെ കറണ്ട് അഫയർ ഒഴികെ നോക്കിക്കഴിഞ്ഞാൽ മിക്ക ടോപ്പിക്സിന്റെയും ക്ലാസ് ഓൾറെഡി ഞാൻ ഇട്ടിട്ടുള്ളതാണ്. ഓക്കെ, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഓരോ ക്ലാസ്സുകളായിട്ട് വരാത്തത്. നമുക്ക് എന്നാലും ഈ ചാപ്റ്റേഴ്സ് ഒക്കെ ഇനിയും ഡിസ്കസ് ചെയ്യാം. അപ്പൊ നിങ്ങളുടെ കമന്റ്സ് സജഷൻസ് ഒക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പരമാവധി ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വീണ്ടും കാണാം. നന്നായിട്ട് പരിശ്രമിക്കും, മുന്നേറും. ലിസ്റ്റിൽ എല്ലാവരും വരട്ടെ. All the very best.